ഗുഡ് മോർണിംഗ് എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ദേ നമ്മുടെ വിഷുവൊക്കെ ആകാറായി കേട്ടോ. കണിക്കൊന്നയൊക്കെ പൂത്തു തുടങ്ങി. വിഷുവൊക്കെ എന്താ ഏപ്രിൽ ആകുന്നതിന് മുമ്പ് തന്നെ പലയിടങ്ങളിലും കണിക്കൊന്നയൊക്കെ പൂക്കാറുണ്ട്. അപ്പം നിറച്ചും കണിക്കൊന്ന പൂവായിട്ടുണ്ട്. നല്ല വെയിലുണ്ട് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മണിയായിട്ടേ ഉള്ളൂ. പത്ത് മണിയായപ്പോഴേ ഇപ്പം ഇത്ര വെയിൽ. ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കും എന്തുമാത്രം വെയിലാണ്. പാലക്കാട് നാൽപ്പത് ഡിഗ്രിയാണ് ചൂട് കേട്ടോ. നിങ്ങൾക്ക് ഇതേ ഞാനൊരു ഡിഫറൻസ് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇത് വെയിലടിക്കാതെ ഷീറ്റിട്ട ഭാഗം. ഇത് കണ്ടില്ലേ, എന്ത് വെളിച്ചം. ആ വെളിച്ചം കാണുമ്പോൾ തന്നെ എത്ര ഡീപ്പായിട്ടാണ് വെയിലെന്ന്. ഒരു തരത്തിൽ നമുക്ക് അകത്തും ഇരിക്കാൻ പറ്റില്ല, പുറത്തും ഇരിക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ കാക്കകൾക്ക് വെള്ളം കുടിക്കാൻ വേണ്ടി ഒരു പാത്രത്തിൽ മതിലിൻ്റെ പുറത്ത് വെച്ചാണ് കേട്ടോ. അത്യാവശ്യം കാക്കകളും കുറച്ച് പക്ഷികളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം ഒരു ദിവസം ഞാൻ നോക്കിയപ്പോൾ ഈ മതിലിൻ്റെ പുറത്ത് വായും പൊളിച്ചൊരു കാക്ക ഇരിക്കുന്നു. അപ്പോൾ എനിക്ക് തോന്നി അത് ദാഹിച്ചിട്ടുണ്ടായിരിക്കുമെന്ന്. പിന്നെ ഞാൻ പതിയെ ഒരു പാത്രത്തിൽ ഈ പാത്രത്തിൽ വെള്ളം കൊണ്ട് വെച്ചിട്ട് ഞാൻ മാറി നിന്ന് നോക്കുമ്പോൾ ഇതിങ്ങനെ നിന്ന് വെള്ളം കുടിക്കുക. അപ്പം ഞാൻ ഇപ്പോൾ ഡെയിലി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇന്ന് ഒരു കോവയ്ക്ക വെച്ചിട്ടൊരു ചെറിയൊരു ഐറ്റം ഉണ്ടാക്കാൻ പോകണം കേട്ടോ. ഞാൻ ഇതൊരു ഒരു ഒരു യൂട്യൂബിൽ ഞാൻ ഇതൊരു യൂട്യൂബർ ചെയ്യുന്ന കണ്ടാണ്. പക്ഷേ ഞാൻ ആ രീതിയിൽ വെക്കാമെന്ന് വിചാരിച്ചപ്പോൾ എനിക്ക് അതിനുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ കുറവായിരുന്നു. എന്നാൽ വിചാരിച്ചു ഇത് വെച്ചിട്ടൊരു തോരൻ ഉണ്ടാക്കാമെന്ന്, ഒരു സിമ്പിളായിട്ടൊരു തോരൻ ഉണ്ടാക്കാമെന്ന്. അപ്പം ഞാൻ അതിന് വേണ്ടി കുറച്ച് അരപ്പൊക്കെ റെഡിയാക്കാൻ പോവാണ്. ഞാൻ കുറച്ച് തേങ്ങയൊക്കെ ചിരകി എടുത്തിട്ടുണ്ട്. ഇപ്രാവശ്യം ഞാൻ സവാളയും ജീരകവും അല്ല കുഞ്ഞുള്ളിയും ജീരകവും ഒന്നും എടുത്തിട്ടില്ല. രണ്ട് കുഞ്ഞ് സവാള കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ പ്രത്യേകിച്ച് ചതയ്ക്കാനൊന്നും പോകുന്നില്ല, അങ്ങനെ തന്നെ ഇടുകയാണ്. ഇനി ഇതിലേക്ക് ഞാൻ മുമ്പേ കോവയ്ക്ക കഴുകി അരിഞ്ഞ ഗ്രേറ്ററിലിട്ടൊന്ന് വലിച്ചിട്ട് ഒന്ന് ചോപ്പറിലിട്ട് വലിച്ചു. ആവശ്യത്തിനുള്ള ഉപ്പെല്ലാം ഇട്ടിട്ട് നന്നായിട്ട് കൈ കൊണ്ട് തിരുമ്മിയെടുക്കണം. നന്നായിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഞെരടി മിക്സ് ചെയ്തിട്ട് ഇത് ഇതുപോലെ ആക്കിയിട്ടുണ്ട്. ഇത് കൈ കൊണ്ട് തന്നെ ഞെരടിയെടുക്കണം. എൻ്റെ അമ്മയൊക്കെ വെക്കുന്ന ഒരു രീതിയാണ് കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ് കൈ കൊണ്ടൊക്കെ തിരുമ്മി നന്നായിട്ട് വെക്കുമ്പോൾ. കൈയൊക്കെ വൃത്തിയായിട്ട് കഴുകിയ ശേഷമാണ്. ഇത് ഞാനൊരു പാത്രം ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. കടുക് പൊട്ടിക്കുകയാണ്. കടുക് പൊട്ടി വന്ന ശേഷം മുമ്പേ നമ്മൾ എടുത്ത് വെച്ചിരുന്ന മിക്സ് അതിലിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചാൽ മതി, പെട്ടെന്ന് തന്നെ വെന്തോളും. ഇതിനൊന്നും അധികം വേവില്ല കേട്ടോ. നമ്മൾ ക്യാരറ്റ് ഉപ്പേരി വെക്കാനാണെങ്കിലും എന്താ ഉരുളക്കിഴങ്ങ് തോരൻ അങ്ങനെയൊക്കെയുള്ള ഐറ്റംസിനൊക്കെ വേവ് കുറവാണ്. ഇനി ഒന്ന് അടച്ച് വെക്കാം. അടച്ച് വയ്ക്കുമ്പോൾ തന്നെ ആവിയിലിരുന്ന് അത്യാവശ്യം വെന്തോളും. അപ്പോൾ കുറച്ച് നേരം ഒന്ന് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പം പകുതി വേവായിട്ടേ ഉള്ളൂ. ഇനിയും കുറച്ചും കൂടെ വേകാനുണ്ട്. അതുകൊണ്ട് കുറച്ച് നേരം കൂടെ ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ദേ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചിലയിടത്ത് തോരൻ, ചിലയിടത്ത് ഉപ്പേരി എന്നൊക്കെ പറയും. നല്ല അടിപൊളി ഒരു ഉപ്പേരിയാണ്. ട്രൈ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ട്രൈ ഇത് മിക്ക വീടുകളിലൊക്കെ വെക്കുന്ന ഒരു റെസിപ്പി തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമുക്ക് കഞ്ഞിയുടെ കൂടെയാണെങ്കിലും ചോറിൻ്റെ കൂടെയൊക്കെ ആണെങ്കിലും പറ്റിയൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. സിമ്പിളാണെന്ന് വിചാരിച്ചിട്ട് ആരും ഒഴിവാക്കി കളയണ്ട.
വെരി ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പം വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബായ്.